യാ വലിയൽ ഹസനാത്ത്, ആ വിളി അള്ളാഹുവിനോടാവാം നബിയോടുമാകാം, ഒരു തകരാറുമില്ല. അള്ളാഹു എന്നുദ്ദേശിച്ച് പറയുകയാണെങ്കിൽ ഒരു തകരാറുമില്ല. പക്ഷേ വലിയ ദാത്തിഹി വലിയാകും, അള്ളാഹു ആകും, ലിഗൈരിഹി വലിയാകും, മുത്തുനബിയാകും. യാ വലിയൽ ഹസനാത്ത്, ഹസനാത്തുകൾ അധികാരപ്പെടുത്തിയ നബിയെ, യാ റഫിയ ദർജാത്ത്, ദർജാത്തുകൾ ഉയർന്ന നബിയെ, കഫിറൻ അന്നി, എന്നെ തൊട്ട് പൊറുപ്പിച്ച് കളയണം, ദുനൂബി, എൻ്റെ തെറ്റുകൾ പൊറുപ്പിച്ച് കളയണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നാമങ്ങളിൽ ഇമാം സുയൂത്തി അടക്കം ഉദ്ധരിച്ച പേരാണ് ഗഫൂർ എന്ന പേര്. അള്ളാഹു റസൂലിന് പൊറുക്കാനുള്ള അവകാശമുണ്ട് എന്ന് പറഞ്ഞാൽ അള്ളാഹു തആല പൊറുക്കലും നബി പൊറുക്കലും രണ്ടും വലിയ വ്യത്യാസമുണ്ട്. അള്ളാഹു റഹ്മത്ത് ചെയ്യലും മുത്തുനബി റഹ്മത്ത് ചെയ്യലും വലിയ വ്യത്യാസമുണ്ട്. അള്ളാഹു റഹ്ഫത്ത് ചെയ്യലും മുത്തുനബി റഹ്ഫത്ത് ചെയ്യലും വ്യത്യാസമുണ്ട്. അള്ളാഹുവിന്റെ നാമങ്ങളിൽ നിന്ന് മുത്തുനബിക്ക് കൊടുക്കപ്പെട്ട നാമങ്ങൾ എൺപതിലേറെ നാമങ്ങളുണ്ടെന്ന് ഖസായിസുൽ കുബ്രയിൽ ഇമാം സുയൂത്തി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അള്ളാഹുവിന്റെ പേര് പറയുമ്പോഴേക്കും വിശുദ്ധ ഖുർആനിൽ വബിൽ മുഅ്മിനീന റഊഫുർ റഹീം അനിൽ മാഹി, ഞാൻ തെറ്റുകളെല്ലാം മായ്ച്ചു കളയുന്ന ആളാണ് എന്ന് പറഞ്ഞിട്ട് റസൂലുള്ള പറഞ്ഞിട്ടുണ്ട്. കുറേ പേരുകൾ അങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ അള്ളാഹുവിനോട് പൊറുക്കാൻ ആവശ്യപ്പെടുന്നതിൻ്റെ ഒന്ന് അള്ളാഹു പൊറുക്കൽ എങ്ങനെയാണെന്ന് ഇപ്പോൾ നമുക്കറിയാലോ. മുത്ത് റസൂലുള്ളാഹി പൊറുക്കൽ എങ്ങനെയാണെന്ന് നമുക്കറിയാം. മുത്ത് റസൂലുള്ളാഹിനോട് തൗബ ചെയ്ത ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ ഹദീസ് സഹീഹ് മുസ്ലിമിൽ കാണാം. ഇന്നി അതൂബു ഇലല്ലാഹി വറസൂലി, ഞാൻ അള്ളാഹുവിനോട് തൗബ ചോദിക്കുന്നു, ഞാൻ റസൂലിനോടും തൗബ ചോദിക്കുന്നു. അപ്പൊ കഫിറൻ അന്നി ദുനൂബി, എൻ്റെ തെറ്റുകൾ തങ്ങളെനിക്ക് പുറത്തു തരണേ അല്ലെങ്കിൽ പൊറുപ്പിച്ചു തരണേ എന്ന് പറയുന്നതിന് യാതൊരു തകരാറുമില്ല, ഒരു തകരാറുമില്ല, ഒരു തകരാറുമില്ല, ഒരു തകരാറുമില്ല, ഒരു തകരാറുമില്ല. ആ പൊറുപ്പിച്ചു തരലും അള്ളാഹു പൊറുക്കലും തമ്മിൽ വ്യത്യാസമുണ്ട്. തങ്ങൾ മാപ്പ് തന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മാപ്പ് തരുമെന്നത് ഉറപ്പാണ്. ഗഫിറൻ ലീ സയ്യിആതി, എനിക്ക് പുറത്തു തരണേ, എൻ്റെ തെറ്റുകൾ പുറത്തു തരണേ എന്ന് അള്ളാഹുവിനോട് പറയാം, മുത്തുനബിയോട് പറയാം. അതിന് യാതൊരു തകരാറുമില്ല. അങ്ങനെ പറഞ്ഞത് ആയിട്ട് കാണുകയുമില്ല. എന്നാൽ അള്ളാഹുവിനോടാക്കുന്നത് വളരെ യോജിപ്പുണ്ട്. അന്ത ഗഫാറുൽ ഖതായ, തങ്ങൾ എല്ലാ തെറ്റുകളും പൊറുക്കാൻ അള്ളാഹു തആല സ്റ്റേജ് തന്ന ആളാണല്ലോ നബിയെ. ഗഫൂർ എന്ന പേര് നബിക്കുണ്ടെങ്കിൽ ഗഫാർ എന്ന പേരുമുണ്ട്. അള്ളാഹു ഗഫാറാണ്. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു തആല പറഞ്ഞിട്ടുണ്ട്, അനൽ ഗഫൂറുർ റഹീം എന്ന് പറഞ്ഞിട്ടുണ്ട്. അന്ത ഗഫാറുൽ ഖതായ, അള്ളാഹുവേ നീ എല്ലാ ഖത്ത് ഖത്തിയത്തിന്റെ ഖതായ അബദ്ധങ്ങളും പുറത്തു തരുന്നവനാണ്. അല്ലെങ്കിൽ നബിയെ തങ്ങൾ തെറ്റുകൾ പുറത്തു തരുന്നവരാണ്. വദ്ദുനൂബിൽ മുബിഖാത്തി, ഹലാക്കാക്കുന്ന കുറ്റങ്ങൾ, മനുഷ്യനെ നശിപ്പിച്ചു കളയുന്ന കുറ്റങ്ങൾ, ആ കുറ്റങ്ങളടക്കം പൊറുക്കാൻ കഴിയുന്നവരാണ്. അന്ത സത്താറുൽ മസാവി, അന്ത തങ്ങൾ അല്ലെങ്കിൽ അള്ളാഹുവേനി സത്താറുൽ മസാവി, എങ്ങനെയാണോ കൽബിന് ആ ടൈമിൽ ഹുളൂർ ലഭിക്കുന്നതനുസരിച്ച് ചെയ്യാവുന്നതാണ്. അന്ത സത്താറുൽ മസാവി, സൂഇന്റെ ബഹുവചനമാണ് മസാവി, അതിന്റെ വൈറ് ഖിയാസിയായ ജമ്മാണ്. ഇനി മസ്വന്റെ ജമ്മുമാക്കാവുന്നതാണ്. അപ്പോൾ ഖിയാസിയാവും. മോശങ്ങളെ മറച്ചു വെക്കുന്നവരാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ യസ്തുറു ദുനൂബ ഉമ്മത്തിഹി എന്ന് മഹാനായ ഇബ്നു ജുബൈർ തങ്ങളുടെ തഫ്സീറിൽ ഫത്ഹുൽ ബാരിയിൽ കാണാം. ഉമ്മത്തിന്റെ തെറ്റുകൾ പുറത്ത് അള്ളാഹു തആല നബിയിലൂടെ മറച്ചു വെക്കുന്നതാണെന്ന്. നബി തങ്ങൾ മറച്ചു വെച്ചാൽ പിന്നെ അത് പൊളിച്ചു കളയാൻ ആരുമില്ല. അള്ളാഹു മറച്ചു വെച്ചാൽ പൊളിച്ചു കളയാൻ ആരുമില്ല. മുത്തുനബി മറച്ചു വെക്കണമെന്ന് അള്ളാഹുവിനോട് പറഞ്ഞാൽ പിന്നെ അത് പൊളിക്കാൻ ആരുമില്ല. അന്ത സത്താറുൽ മസാവി വ മുഖീലുൽ അസറാത്ത്, അബദ്ധങ്ങൾ വിട്ടുതരുന്നവരാണ്. എത്ര അബദ്ധങ്ങളാണ് വിട്ടുകൊടുത്തത് അവിടെ അവിടുത്തെ അരികിൽ. അള്ളാഹു പറഞ്ഞത് അബദ്ധങ്ങൾ വന്നാൽ നബിന്റെ അരികിലേക്ക് ചെല്ലാനാണ്. എന്തിനാണ് നബിന്റെ അരികിലേക്ക് ചെല്ലുന്നത്? നമ്മളത് ചിന്തിക്കണം. വലൗ അന്നഹും ഇദ്ളലമു അൻഫുസഹും ജാഊക ഫസ്തഗ്ഫിറുല്ലാഹ വസ്തഗ്ഫറ ലഹുമുർ റസൂൽ ലവജദുല്ലാഹ തവ്വാബർ റഹീമ. ഒരാളെ കയ്യിൽ തെറ്റ് വന്നാൽ തൗബയുടെ വഴി പറഞ്ഞു തന്നത് എന്താണ്? വലൗ അന്നഹും ഇദ്ളലമു അൻഫുസഹും ജാഊക, തങ്ങളരികിൽ അവർ വരും. തങ്ങളരികിൽ വരുന്നത് രണ്ട് രൂപമുണ്ട്. ഒന്ന്, തങ്ങളരികിൽ ശരീരം കൊണ്ട് വരുന്നതുണ്ട്. നമുക്കൊന്നുമെന്നും എല്ലാ ഘട്ടത്തിലും തങ്ങളരികിലേക്ക് പോകാൻ കഴിയില്ല. നമ്മുടെ മനസ്സുകൊണ്ട് തങ്ങളിലേക്ക് ഹുദൂറാകാൻ കഴിയും. ഏതായിരുന്നാലും തങ്ങളരികിൽ വന്ന് അസ്തഗ്ഫിറുല്ലാഹ, അള്ളാഹുവിനോട് തങ്ങളരികിൽ നിന്ന് പൊറുക്കലിനെ തേടണം. വസ്തഗ്ഫിർ ലഹുമുർ റസൂൽ, നബി തങ്ങൾ അള്ളാഹുവിനോടും പൊറുക്കലിനെ തേടിയാൽ ലവജദുല്ലാഹ തവ്വാബർ റഹീമ, അള്ളാഹു തആല തൗബ സ്വീകരിക്കുകയും കൃപ ചെയ്യുകയും ചെയ്യുമെന്ന് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറഞ്ഞു. ആ ആയത്ത് ഉദ്ധരിച്ചുകൊണ്ട് അല്ലാമ ഇബ്നു കതീർ എഴുതുന്നു, യുർഷിദു തആല ലുസാത്ത് വൽ മുദ്നിബീൻ, തെറ്റു വന്നവരെയും കുറ്റം വന്നവരെയും അള്ളാഹു തആല വഴി കാണിച്ചു കൊടുക്കുന്നു. അവർ ഇദാ വഖഅത്ത് മിൻഹുമുൽ ഖതായ വൻ നിസ്യാൻ, മറതിയും അബദ്ധങ്ങളും സംഭവിച്ചാൽ അവർ നബി തങ്ങളരികിൽ വരണം, സങ്കടങ്ങൾ പറയണം എന്നൊക്കെ തഫ്സീർ ഇബ്നു കസീറിൽ കാണാം. ഇത് മുനാഫിഖീങ്ങളോട് മാത്രമുള്ള സംബോധനമാണെന്ന വഹാബിയുടെ ജൽപ്പനം റാസി എടുത്തുകൊണ്ട് പറയുന്നത് പാടെ തെറ്റാകുന്നു. ഇത് എല്ലാ മുസ്ലിമീങ്ങളോടും അബദ്ധം വന്നവരോടും ആമ്മാണ് തഫ്സീർ എന്നാണ് ഇബ്നു കസീർ പറഞ്ഞത്. ഇത് ഇറങ്ങിയത് ഒരു മുനാഫിക്കിന്റെ കാര്യത്തിലായതുകൊണ്ട് സബബുൻ നുസൂൽ ഖാസാക്കുകയില്ല എന്ന തത്വം അറിയാതെ പോയി വഹാബികൾക്ക്. എല്ലാ തത്വം അറിയാതെ പോയതുപോലെ ഈ തത്വം അവർ അറിയാതെ പോയി. ഒരു തത്വം അറിയില്ല. അങ്ങനെ ഇഷ്ടത്തിന് പറയാം. അന്ത ഗഫാറുൽ ഖതായ വദ്ദുനൂബിൽ മുബിഖാത്ത്, അന്ത സത്താറുൽ മസാവി വമുഖീലുൽ അഥറാത്ത്, അബദ്ധങ്ങൾ വിട്ടുതരുന്ന നബിയെ, ആലിമുസ്സിർരി വഅഖ്ഫ, എൻ്റെ രഹസ്യങ്ങളും എന്നിൽ മറച്ചു വെച്ചതും അറിയുന്ന നബിയെ, അല്ലെങ്കിൽ അന്ത ആലിമുസ്സിർരി വഅഖ്ഫ, അല്ലെങ്കിൽ അള്ളാഹുവേ നീ അറിയുന്നവനാണ് എൻ്റെ രഹസ്യവും എൻ്റെ പരസ്യവും എല്ലാം പറയാം. ഖുൽ അമലു ഫസയറല്ലാഹു അമലക്കും റസൂൽ, നമ്മുടെ രഹസ്യ പരസ്യങ്ങൾ നബിയുടെ മുമ്പിൽ തുറന്ന പുസ്തകമാണെന്ന് വ്യക്തമായ ഹദീസിൽ വന്നിട്ടുണ്ട്. പിന്നെ പറയാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അല്ലാത്ത പിന്നെ ഉരുട്ടിക്കാട്ടേണ്ടി വരും. ആലിമുസ്സിർരി വഅഖ്ഫ മുസ്തജീബുദ്ദഅവാത്ത്, എൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം തരുന്ന നബിയെ, അല്ലെങ്കിൽ അള്ളാഹുവേ, അതും തകരാറില്ല. റബ്ബന, ഇവിടെ നിന്ന് അങ്ങോട്ട് അള്ളാഹുവിനെ മാത്രമാണ് വിളിക്കുന്നത്, അതും തകരാറില്ലല്ലോ. അള്ളാഹിനെ മാത്രം വിളിച്ചാലും നബിനെ മാത്രം വിളിച്ചാലും അള്ളാഹുവിനെയും റസൂലിനെയും വിളിച്ചാലും ജീലാനി തങ്ങളെയും അള്ളാഹുവിനെയും വിളിച്ചാലും ഒന്നും തകരാറില്ല. ഒന്ന് സൃഷ്ടിയാണൊന്ന് സൃഷ്ടാവാണ്. സൃഷ്ടാവിനെ വിളിക്കുമ്പോൾ അത് ഇബാദത്താകുന്നു, സൃഷ്ടിയെ വിളിക്കുമ്പോൾ അത് അള്ളാഹുവിന് ചെയ്യുന്ന ഇബാദത്തായ സുന്നത്തായ ഒരു കർമ്മമാകുന്നു. ഏതായിരുന്നാലും റബ്ബന എന്നോ അല്ലെങ്കിൽ റബ്ബി എന്നോ മഹാന്മാർ വിളിക്കാൻ പാടില്ല എന്നാണ് ഷാഫി മദ്ഹബ്. മഹാന്മാർ വിളിക്കുമ്പോൾ യാ റബ്ബി എന്ന് വിളിക്കരുത്, ഹറാമാണെന്നാണ് ഇബ്നു ഹജർ ഹൈതമി തങ്ങൾ അവിടുത്തെ ഫതാവൽ ഹദീസിൽ സമർത്ഥിക്കുന്നത്. ഫഇന്ന റബ്ബി അഹ്സന മസ്വായ എന്ന യൂസുഫ് നബി അലൈഹി ഇസ്ലാം പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന ചോദ്യത്തിന് മഹാനവറുകൾ മറുപടി പറഞ്ഞത്, അത് നമ്മുടെ മുഹമ്മദിയ മദ്ഹബല്ല, അദീനല്ല, അത് യൂസുഫ് നബി അലൈഹി ഇസ്ലാമിന്റെ മതത്തിലെ ശൈലിയാണ്. ഒരു മതവും തമ്മിൽ ശിർക്ക് തൗഹീദിൽ വ്യത്യാസമില്ല എന്ന് എല്ലാ ഇമാമികളും പറഞ്ഞിരിക്കുന്നു. അപ്പൊ റബ്ബി എന്ന് പറഞ്ഞതുകൊണ്ടോ റബ്ബന എന്ന് പറഞ്ഞുകൊണ്ടോ ശിർക്കോ തൗഹീദോ വരുന്നത് കൊണ്ടല്ല, ഏതെല്ലാം പ്രയോഗങ്ങൾ നടത്തണമെന്ന ഫിഖ്ഹിയായ ഒരു മസലയാണ്. ശിർക്ക് തൗഹീദാണെങ്കിൽ യൂസുഫ് നബിന്റെയും നമ്മുടെയും മത മതം ഒരുപോലെ ആശയത്തിലാണെന്ന് റാസി തങ്ങളും മറ്റ് എല്ലാ ഇമാമിങ്ങളും പറഞ്ഞതാണ്. ഉസൂലിൽ ഒരു വ്യത്യാസവും ഒരു മദ്ഹബ് തമ്മിലുമില്ല, ഒരു മതം തമ്മിലുമില്ല, ഫിഖ്ഹിൽ മാത്രമാണ് വ്യത്യാസമുള്ളത്. മുത്തുനബിയെ റബ്ബന എന്ന് വിളിക്കരുത്, റബ്ബി എന്ന് വിളിക്കരുത്. റബ്ബ് എന്ന് വിളിക്കാൻ പറ്റുമോ? തർക്കമാണ്. ഏതായിരുന്നു റബ്ബി എന്ന് വിളിക്കരുതെന്ന, അങ്ങനെ വിളിക്കാമെന്ന് ആരോ ഏതോ ഒരു ത്വരീഖത്തുകാരന്റെ പ്രസംഗത്തിൽ കേട്ടു. മഹാനായ ഇമാം ഇബ്നു ഹജർ ഹൈതമി തങ്ങൾ അവിടുത്തെ ഫതാവ ഹദീസിൽ ഇതിനായിട്ടൊരു നീണ്ട ചർച്ച തന്നെ ചെയ്യുന്നുണ്ട്. ഞാനതിലേക്ക് കടക്കുന്നില്ല. റബ്ബന അല്ലാഹുവേ, ഇർഹംന, ഞങ്ങളോട് കൃപ ചെയ്യണേ മുത്തുനബിന്റെ ബർക്കത്ത് കൊണ്ട്, ജമിയൻ എല്ലാവർക്കും കൃപ ചെയ്യണേ അല്ലാഹ്, ബിജമീ സ്വാലിഹാത്ത്, ആ മഹാന്മാര് ചെയ്ത സ്വാലിഹായ അമലുകളുണ്ടല്ലോ അല്ലാഹ്, അതുകൊണ്ട് അതിന്റെ ബർക്കത്ത് കൊണ്ട് നീ ഞങ്ങൾക്ക് കൃപ ചെയ്യണേ അല്ലാ, അതിന്റെ ഹക്ക് കൊണ്ട് നീ കൃപ ചെയ്യണേ അല്ലാ. അല്ലെങ്കിൽ നബി തങ്ങളുടെ സാലിഹായ അമലുകളുണ്ടല്ലോ, ആ നബി തങ്ങളുടെ സാലിഹായ അമലുകളെ കൊണ്ട്, അല്ലെങ്കിൽ ബിജമീ സ്വാലിഹാത്ത്, സ്വാലിഹാത്തായ മഹദിമാരുടെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാ.
ചില നുസ്ഖകളിൽ ലി ജമീ സ്വാലിഹാത്ത് എന്നുണ്ട്. അത് ലാമു താലീലാക്കുകയാണെങ്കിൽ യോജിപ്പില്ലെങ്കിലും ബായിലേക്ക് കൊണ്ടുവരാം. അല്ലെങ്കിൽ ഞങ്ങളിനി കൃപ ചെയ്ത് എത്തിക്കണേ അല്ലാ, എന്തിലേക്ക്? ലി ജമീ സ്വാലിഹാത്തി, സൽക്കർമ്മങ്ങളിലേക്ക് എത്തിക്കണേ അല്ലാ, ഞങ്ങളെ ജീവിതം സൽക്കർമ്മത്തിലാക്കണേ അല്ലാ എന്നും അതിന് ദൂരമായ നിലക്ക് അർത്ഥം പറയാവുന്നതാണ്. ഇൻഷാ അല്ലാ ഈ ഒരു മനസ്സോടുകൂടെ നമ്മൾ അശ്റഖ ചൊല്ലിയാൽ നമ്മൾ അശ്റഖ ഒരു ജീവനുള്ള അശ്റഖായിരിക്കും, ഒരു പുതിയ മനസ്സ് ഉണ്ടാക്കി തരുന്ന അശ്റഖയായിരിക്കും. അള്ളാഹു മുത്തുനബിന്റെ മദ്ഹുകളൊക്കെ മനസ്സറിഞ്ഞു ചെല്ലാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.